നമസ്കാരം. തിരുവനന്തപുരം Latin അതിരൂപത മീഡിയ കമ്മീഷൻ ന്യൂസ് ടൈം. പ്രധാന വാർത്തകൾ. പ്രവാസി സംഗമത്തിൽ പ്രവാസി സംരംഭകരെ ആദരിച്ച് സാമൂഹ്യ ശുശ്രൂഷ. തിരുവനന്തപുരം Latin അതിരൂപത സാമൂഹ്യ ശുശ്രൂഷയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഗർഷോം പ്രവാസി ഫോറത്തിന്റെ നേതൃത്വത്തിൽ പ്രവാസി ദിനാചരണവും പ്രവാസി സംരംഭകരെ ആദരിക്കലും ജനുവരി ഇരുപത്തെട്ട് ഞായറാഴ്ച നടന്നു. സാമൂഹ്യ ശുശ്രൂഷ ഡയറക്ടർ ഫാദർ ആഷ്ലിൻ ജോസിന്റെ അധ്യക്ഷതയിൽ K R L C C Thiruvananthapuram zonal coordinator Reverend Father Antony Lazar O F M ഉദ്ഘാടനം നിർവഹിച്ചു. പുതുക്കുറിച്ചി ഇടവകയിൽ ഹോം മിഷൻ രണ്ടാം ഘട്ടത്തിന് സമാപനം.
തിരുവനന്തപുരം Latin അതിരൂപതയിലെ പുതുക്കുറിച്ചി സെന്റ് മൈക്കിൾസ് ഇടവകയിൽ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മൂന്നിന് തുടക്കം കുറിച്ച ഹോം മിഷൻ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾ ജനുവരി ഇരുപത്തിയെട്ട് ഞായറാഴ്ച സമാപിച്ചു. ഇതിന്റെ ഭാഗമായി അതിരൂപത അധ്യക്ഷൻ മോസ്റ്റ് റവറന്റ് ഡോക്ടർ തോമസ് J നെറ്റോയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലി അർപ്പിച്ചു. ഇടവക വികാരി ഫാദർ ഇഗ്നാസി രാജശേഖരൻ, സഹവികാരി ഫാദർ പ്രമോദ്, അതിരൂപത B C C executive secretary Father Daniel എന്നിവർ സഹകാർമ്മികരായിരുന്നു.
കാക്കാമൂല ഇടവകയിൽ യുവജന സംഗമവും സിൽവർ ജൂബിലി ആഘോഷവും നടന്നു.
കാക്കാമൂല സ്വർഗാരോഹണ ദേവാലയത്തിൽ യുവജന സംഗമവും ഇടവകയിൽ കെ സി വൈ എം സ്ഥാപിതമായതിന്റെ സിൽവർ ജൂബിലി ആഘോഷവും നടന്നു. ജനുവരി ഇരുപത്തിയെട്ട് ഞായറാഴ്ച ഇടവക വികാരി ഫാദർ നെപ്പോളിയൻ ഗോമസിന്റെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനം അതിരൂപത യുവജന ശുശ്രൂഷ assistant director Father Darwin Fernandez ഉദ്ഘാടനം ചെയ്തു.
മത്സ്യത്തൊഴിലാളികൾക്ക് പട്ടയം അനുവദിച്ചു നൽകാൻ നിവേദനം നൽകി K L C A Poonthura unit. മത്സ്യത്തൊഴിലാളികൾക്ക് പട്ടയം അനുവദിച്ചു നൽകാൻ K L C A Poonthura unit ഭാരവാഹികൾ റവന്യൂ മന്ത്രി ശ്രീ കെ രാജനെ നേരിൽ കണ്ട് നിവേദനം നൽകി. സർവേ പൂർത്തീകരിച്ച് ഇതുവരെയും പട്ടയം ലഭിക്കാതിരിക്കുന്ന പൂന്തുറയിലെ നൂറ്റി പതിനേഴ് മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് പട്ടയം ലഭിക്കുന്നതിനു വേണ്ടിയും ഇരുപത് വർഷത്തിലധികമായി വീട് വച്ച് താമസിച്ചിട്ടും അതിഭീമമായ ഫെയർ വാല്യൂ കാരണം വസ്തു പ്രമാണം ചെയ്യാൻ കഴിയാതിരിക്കുന്ന ഇരുപത്തിമൂന്ന് മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളുടെയും വിഷയത്തിൽ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് നിവേദനം നൽകിയത്. കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കുമായി മീഡിയ കമ്മീഷൻ ന്യൂസ് പോർട്ടലോ Facebook പേജോ സന്ദർശിക്കുക. അടുത്ത ന്യൂസ് ബുള്ളറ്റിനിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി.